ലൂക്കോസ് 18 വരുമ്പോൾ മറ്റൊരു സംഭവം നമുക്ക് കാണാം. അതിന് 35 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ, അവൻ യെരിഹോവിനടുത്തപ്പോൾ ഒരു കുരുടൻ ഇരുന്നു കൊണ്ട് വഴിയരികിലിരുന്നു. പുരുഷാരം കടന്നു പോകുന്നത് കേട്ട് ഇതെന്ത് എന്നവൻ ചോദിച്ചു. അപ്പോൾ 37-ാം വാക്യത്തിൽ നസറേനായ യേശു കടന്നു പോകുന്നു എന്നവർ അവനെ അറിയിച്ചു. അപ്പോൾ ഇവൻ ചോദിക്കുകയാണ്, എന്താണ് ഈ സംഭവിക്കുന്നത്? കാരണം അവൻ കുരുടനാണ്, അവന് കാണാൻ പറ്റില്ല, കേൾക്കാൻ പറ്റും. അവൻ ചോദിക്കുന്നു, എന്താണ് ഈ ബഹളം, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഉടനെ ആ കടന്നുപോയ പുരുഷാരം ഒരു ഇൻഫർമേഷൻ അവന് കൊടുക്കുകയാണ്, നസറേനായ യേശു ആകുന്നു ഈ കടന്നു പോകുന്നത്. 38-ാമത്തെ വാക്യത്തിൽ അപ്പോൾ അവൻ, യേശുവേ ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു. നിങ്ങൾ ആ ഭാഗം ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അവൻ ചോദിക്കുകയാണ്, ആരാണ് ഈ വഴി പോകുന്നത്? അവന് കാണാൻ മേല, അവൻ കുരുടനാണ്. ആ നാട്ടുകാർ ആളുകൾ പറഞ്ഞു കൊടുത്തത് നസറേനായ യേശുവാണ് ഈ വഴി പോകുന്നത്. ശരിക്കും അവൻ എന്താണ് വിളിക്കേണ്ടത്? അവൻ ശരിക്കും വിളിക്കേണ്ടത് അവർ പറഞ്ഞു കൊടുത്തത് തന്നെ അവൻ വിളിക്കേണ്ടത്. നസറേനായ യേശുവേ എന്നോട് കരുണ തോന്നണമേ എന്നാണ് അവൻ വിളിക്കേണ്ടത്. പക്ഷെ അവൻ വിളിച്ചത് അങ്ങനെയല്ല. അവൻ വിളിച്ചത് ദാവീദ് പുത്ര യേശുവേ എന്നോട് കരുണ തോന്നണമേ എന്നാണ്.
Amen. Hallelujah.
യേശുവേ ദാവീദ് പുത്ര എന്നവൻ വിളിച്ചത് മനുഷ്യർ കൊടുത്ത ഇൻഫർമേഷനുകളുടെ ബേസിലല്ല. യേശുവേ ദാവീദ് പുത്ര എന്നവൻ വിളിച്ചത് അവൻ്റെ ഹൃദയത്തിൽ, അവൻ്റെ ആത്മാവിൽ, അവൻ്റെ സൗഖ്യത്തോടുള്ള ബന്ധത്തിൽ ഒരു വെളിപ്പാടായി കിടന്ന വചനമാണ് അവൻ്റെ അധരം കൊണ്ടവൻ പുറപ്പെടുവിച്ചത്.
Yes. Amen. Amen. Yes. Hallelujah.
Hallelujah. കാരണം അവന് വേണ്ടതെന്താ? കാഴ്ചയാണ്. അവന് വേണ്ടതെന്താ? കണ്ണിൻ്റെ സൗഖ്യമാണ്.
Amen.
അവനറിയാം കാഴ്ച കൊടുക്കുന്നത്, സൗഖ്യം കൊടുക്കുന്നത് ദാവീദ് ഗോത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന. യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം എടുക്കാവോ? 35-ാം അധ്യായത്തിൻ്റെ 3 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ, യെശയ്യാ പ്രവചനം 35 3 മുതൽ 6 വരെ എഴുതിയിരിക്കുന്നു. തളർന്ന കൈകളെ ബലപ്പെടുത്തുവീൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പീൻ, മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവീൻ, ഭയപ്പെടേണ്ട, ഇതാ നിങ്ങളുടെ ദൈവം, പ്രതികാരവും ദൈവത്തിൻ്റെ പ്രതിഫലവും വരുന്നു, അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കുമെന്ന് പറവീൻ.
കുഴഞ്ഞ ഉറപ്പിക്കുവിൻ, മനോഭീതി ഭയപ്പെടേണ്ട, പ്രതികാരം അവൻ വന്നു അന്ന്
അന്ന് കുരുടന്മാരുടെ കണ്ണ് തുറന്നു വരും, ചെകിടന്മാരുടെ ചെവി
Amen.
അടഞ്ഞിരിക്കുകയുമില്ല.
അടഞ്ഞിരിക്കുകയില്ല. അവൻ എവിടെ നിന്നാണ് കടന്നു വരുന്നത്?
Hallelujah.
യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം 22-ാം അധ്യായം 22-ാമത്തെ വാക്യം. 22-ാം അധ്യായം യെശയ്യാവ് 22-ാമത്തെ വാക്യം. ഞാൻ ദാവീദ് ഗൃഹത്തിന്റെ താക്കോൽ അവൻ്റെ തോളിൽ വയ്ക്കും, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല.
Amen. Yes. Amen.
അപ്പോൾ തുറക്കുന്നവനും അടയ്ക്കുന്നവനും എവിടുന്നാണ് വരുന്നത്?
Amen.
ദാവീദിന്റെ ഗൃഹത്തിൽ നിന്ന്.
Yes.
നാട്ടുകാർ പറഞ്ഞു കൊടുത്തു നസറേനായ യേശുവാണെന്ന്. പക്ഷെ അവന് വേണ്ടത് അവൻ്റെ കണ്ണ് തുറക്കണം, അവന് സൗഖ്യം കിട്ടണം. അവനറിയാം നസറയത്തിൽ നിന്നല്ല സൗഖ്യം വരുന്നത്, ദാവീദിന്റെ ഗോത്രത്തിനകത്തുനിന്നാണ്.
Amen.
Yes.
അതുകൊണ്ട് ആ വെളിപ്പാടിൽ നിന്നുകൊണ്ടാണ് അവൻ പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളത്തിൽ നിന്ന്, നമ്മുടെ അകത്തുനിന്ന് വരേണ്ട ഒന്നാണ്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരേണ്ട ഒന്നാണ്. ഒരാൾ പ്രാർത്ഥിച്ചത് അതുപോലെ നമ്മൾ അനുകരിച്ച് പ്രാർത്ഥിക്കുകയല്ല ശരിക്കും വേണ്ടത്. ഹല്ലേലൂയ. നമ്മൾ നമ്മുടെ ഹൃദയത്തിനകത്ത് നിന്ന് ദൈവത്തെ വിളിക്കണം. ചങ്ക് പൊട്ടി ഒത്തിരി ഒന്നും പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിലും, മണിക്കൂറുകളൊന്നും പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിലും ഹൃദയം ഒന്ന് തുറന്നൊന്ന് നിലവിളിച്ചാൽ കർത്താവ് അടുത്ത് വരും. നിങ്ങളോടാ സംസാരിക്കുന്നേ ദൈവത്തിൻ്റെ ആത്മാവ്. ദൈവം നിങ്ങളുടെ മുറിയിൽ വരും, ദൈവം നിങ്ങളുടെ ചർച്ചിൽ വരും, ദൈവം നിങ്ങളുടെ ആരാധനയിൽ വരും. ഒന്ന് വിളിച്ചേ കർത്താവിനെ, വാ തുറന്നൊന്ന് വിളിച്ചേ. യെശയ്യാ 59:1 പറയുന്നു, രക്ഷിപ്പാതിരിപ്പാൻ അവൻ്റെ കരം കുറുകിയിട്ടില്ല, കേൾക്കാതിരിക്കുവാൻ അവൻ്റെ കാതുകൾ മന്ദമായിട്ടില്ല. യിരെമ്യാ 33:3 എഴുതിയിട്ടുണ്ട്, എന്നെ വിളിച്ചപേക്ഷിപ്പിൻ, ഞാൻ നിനക്കുത്തരമരുളും, നീ അറിയാത്തതും മഹത്തായതും അഗോചരമായ കാര്യങ്ങളെ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. ലൂക്കോസ് സുവിശേഷം 18:7-8 എഴുതിയിട്ടുണ്ട്, ദൈവമോ തന്നോട് നിലവിളിക്കുന്ന വൃദ്ധന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനാകയാൽ വേഗത്തിൽ അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. ഒന്ന് ഹൃദയം തുറന്ന് വിളിക്കാൻ തയ്യാറാകണം. തിമായുടെ മകനായ ബർത്തിമായി വിളിച്ചത് നാട്ടുകാർ പറഞ്ഞു കൊടുത്ത ആ ഇൻഫർമേഷൻ്റെ ബേസിലല്ല. അവൻ്റെ നീഡ് എന്തായിരുന്നോ, അവൻ്റെ ആവശ്യം എന്തായിരുന്നോ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവൻ യേശുവിനെ കണ്ടത്. അവനിപ്പോൾ യേശുവിനെ വേണ്ടത് അവൻ്റെ സൗഖ്യദായകനായിട്ടാണ്. ഹല്ലേലൂയ. തിമായുടെ മകനായ ബർത്തിമായി യേശുവേ ദാവീദ് പുത്രാ എന്ന് വിളിച്ചത് അവനറിയാം, ദാവീദ് ഗോത്രത്തിൽ നിന്ന് കടന്നു വരുന്ന, ദാവീദിൻ്റെ വേരായിരിക്കുന്ന, ദാവീദിൻ്റെ പുത്രനായിരിക്കുന്ന, ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുവാനുള്ള സൗഖ്യദായകനായവൻ, മശിഹായായവൻ യേശു ക്രിസ്തുവാണ്. അവന് മാത്രമേ എൻ്റെ കണ്ണുകളെ സുഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ. യേശു അവനെ അടുത്ത് വിളിച്ച് നിർത്തി ചോദിച്ചില്ലേ, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് നീ പറയാൻ? വേറൊന്നും പുള്ളി പറഞ്ഞില്ലല്ലോ. അവൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, എനിക്ക് കാഴ്ച പ്രാപിക്കണം, എനിക്ക് കാഴ്ച പ്രാപിക്കണം, എനിക്ക് കാഴ്ച പ്രാപിക്കണം. യേശു അവനോട് കാഴ്ച പ്രാപിക്ക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ വിളി ഈ ട്രാൻസ്ലേഷൻ പോലെ പറഞ്ഞ വിളിയല്ല. ആ വിളി വിശ്വാസത്തിൽ നിന്ന് വന്ന, വെളിപ്പാടിൽ നിന്ന് വന്ന ഒരു വിളിയായിരുന്നു. മോശയോട് ദൈവം പറഞ്ഞില്ലേ, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന്. അതിൻ്റെ ഒരർത്ഥം ഇങ്ങനെയാണ്, ഞാൻ നിനക്ക് എന്താകണമോ ഞാൻ അതായിരിക്കും. ഞാൻ നിന്റെ സൗഖ്യം, നിനക്ക് സൗഖ്യമില്ലേ, ഞാൻ നിന്റെ സൗഖ്യദായകനെന്ന് യേശു പറയുകയാണ്. നീ പാപിയാണോ, അവൻ നിന്റെ പാപത്തിൻ്റെ വിമോചകനാണ്. നീ എന്താഗ്രഹിക്കുന്നോ അവൻ നിനക്കതായിത്തീരുന്നു.